അനങ്ങനടി പാവുകോണത്ത് മകളെ വിവാഹം ചെയ്ത് കൊടുക്കാത്തതിന്റെ പേരിൽ വീട് കയറി ആക്രമിച്ച കേസിൽ 3 പേർ അറസ്റ്റിൽ. തൃക്കടീരി സ്വദേശികളായ മുഹമ്മദ് ഫാസിൽ, മുഹമ്മദ് ഫവാസ്, മുഹമ്മദ് സാദിഖ് എന്നിവരാണ് അറസ്റ്റിലായത്.
ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് ആക്രമണം നടന്നത്. മകളെ വിവാഹം ചെയ്തു കൊടുക്കാത്തതിന്റെ വിരോധത്തിൽ പെൺകുട്ടിയുടെ വീട്ടിലും അടുത്ത ബന്ധുവിന്റെ വീട്ടിലും കയറി ആക്രമണം നടത്തിയെന്ന കേസിലാണ് 3 പേരെ ottapalam പോലീസ് അറസ്റ്റ് ചെയ്തത്. വീടുകളിൽ ഉണ്ടായിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും കമ്പിവടിയും സൈക്കിൾ ചെയിനും ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുകയും ബന്ധുവിനെ തടഞ്ഞു നിർത്തി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും നിർത്തിയിട്ടിരുന്ന വാഹനവും ജനാലകളും അടിച്ചു തകർത്ത് നാശനഷ്ടം വരുത്തിയെന്നുമാണ് കേസ്. സംഭവത്തിൽ തൃക്കടീരി ആറ്റാശ്ശേരി പടിഞ്ഞാറക്കര വീട്ടിൽ 20-കാരനായ മുഹമ്മദ് ഫാസിൽ, കുറ്റിക്കോട് കോടിയിൽ വീട്ടിൽ 21-കാരനായ മുഹമ്മദ് ഫവാസ്, വീരമംഗലം ചക്കാലക്കുന്നത്ത് വീട്ടിൽ 20-കാരനായ മുഹമ്മദ് സാദിഖ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.